ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
വയനാട്ടിലെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ എവിടെയെങ്കിലും പാളിച്ച സംഭവിച്ചോ എന്ന് പരിശോധിക്കുമെന്ന് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. കടുവയെ പിടിക്കാൻ പോലീസ് അടക്കം നാനൂറ് അംഗ ടീം സജ്ജമാണ്. ആവശ്യമെങ്കിൽ കൂടുതൽ സേനയെ എത്തിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് മുൻപ് ആക്രമണങ്ങൾ നടന്നപ്പോൾ എത്താൻ കഴിയാതിരുന്നതെന്നും മന്ത്രി പറഞ്ഞു. സർക്കാരിന്റേത് ആത്മാർത്ഥമായ സമീപനമാണ്, ജനങ്ങളുടേത് സ്വാഭാവിക പ്രതികരണവും. പ്രതിഷേധങ്ങൾ പല തലങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. പ്രതിഷേധം സ്വാഭാവികമാണ്. എന്നാൽ വേണ്ടാത്ത കൈകൾ കടന്നുവരുന്നതിൽ ജാഗ്രത വേണമെന്നും മന്ത്രി പറഞ്ഞു. വയനാട് ഭീകരനാടെന്ന പ്രതീതി ഉണ്ടാക്കുന്നത് ശരിയാണോ എന്ന് മന്ത്രി ചോദിച്ചു. പരസ്പര ധാരണയോടെ പ്രശ്നപരിഹാരം വേണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. വനമന്ത്രി എത്താൻ വൈകി എന്നത് ആക്ഷേപം മാത്രമാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് മുൻപ് ആക്രമണങ്ങൾ നടന്നപ്പോൾ എത്താൻ കഴിയാതിരുന്നത്. അത് വനമന്ത്രിയുടെ അവഗണനയായി ചിത്രീകരിക്കരുതെന്ന് മന്ത്രി ആവശ്യപ്പെട്ടു. മന്ത്രി കേളുവിനെ തടഞ്ഞത് പെട്ടെന്നുള്ള ജനരോഷമായാണ് കാണുന്നത്. വയനാടിനായി ഒരു പ്രൊജക്ട് തയ്യാറാക്കിയിരുന്നു. പ്രതിരോധ പ്രവർത്തനങ്ങൾ മാർച്ചിനുള്ളിൽ സമയബന്ധിതനായി തീർക്കുവാനാണ് ശ്രമിക്കുന്നതെന്ന് മന്ത്രി വ്യക്തമാക്കി. ജനപ്രതിനിധികളുമായി വേണ്ടി വന്നാൽ ചർച്ച ചെയ്യും. മന്ത്രി ഒ ആർ കേളു ചുമതല വഹിക്കും. പഞ്ചായത്തുകളുടെ കൂടെ സഹകരണം വേണമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.